ആ അംസോ,
എവിടുക്കാ പറ്റ്?
ഞാൻ പുതിയ സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുത്തു.
ആ ആ ആ ആ ആ അത് നന്നായി.
ആ.
ആ, എന്നാ പോയിക്കോ.
ഏതായാലും പള്ളിക്കൊക്കെ കേറിക്കോ.
എനിക്ക് തോട്ട അറിയില്ല. എന്നിട്ട് ഞാൻ ആദ്യമേ കേറി പോകാൻ വേണ്ടിട്ട്.
ഇജ്ജെന്താ അംസോ ഈ പറയണേ? ഒരു മാസം അയച്ച് പടിഞ്ഞിട്ടേ ചെലക്കാണ് കേറിക്ക.
ഇജ്ജ് പോയിക്കാ അവിടുന്ന്, മനുഷ്യനെ തള്ളിടാൻ വേണ്ടിട്ട്.
നിങ്ങൾ കേറി മനുഷ്യന്മാരെ മാനം കെടുത്താനായിട്ട്.
വീരാൻ, എനിക്കിത് അറിയോ?
അറിയാന്ന്.
ആ.
ലൈസൻസ് ഒക്കെ ഉണ്ടേ.
ആ, ആയിക്കോട്ടെ. നിങ്ങളെ ഞാൻ എന്നോട് അപ്പൊ തന്നെ പറഞ്ഞാണ്, ആർക്കറിയില്ല ഇത് കണ്ടോണ്ടാന്ന്.
പൊന്നാര അംസോ, ഇമ്മാതിരി കേരളാണെങ്കിൽ എത്ര അറിഞ്ഞിട്ടും കാര്യല്ല. എന്നിട്ട് എന്തൊക്കെയുണ്ട്? കുട്ടികൾക്കും മക്കൾക്കൊക്കെ സുഖം തന്നെയല്ലേ?
പരമസുഖാണ്.
ആ.
ആ, അങ്ങോട്ട് പറയാനിടോ, ആ സുലൈഖാന്റെ മകളുണ്ടല്ലോ, മിഞ്ഞാന്ന് ഓളെ പെരിയിലാക്ക മറ്റേ ആ ചെങ്ങായി കേറി ഇറങ്ങിയില്ലേ, അത് സത്യാണ്.
ആ. ആ.
ആ.
അന്റെ മൂത്തൊരു മകളുണ്ടായിരുന്നില്ലേ, കാര്യം തീർത്ത സുൽഫത്ത്?
ആ.
അതിന്റെ മകളെ കെട്ടിച്ചാനായിന്നല്ലോ.
ആ.
ആ, അതിനിപ്പോ കജ്ജ് കൊടുക്കാനിപ്പോ എന്തായാലും വാപ്പ വരണമെന്നാണല്ലോ നമ്മളെ നിയമത്തില്. എന്താ ഇപ്പൊ ഇജ്ജ് കണ്ടിക്കണ്?
അതിന്റെ കൂട്ടൊന്ന് പറയാക്ക നല്ലത്. അത് കൊറേ പറയാണ്ട്. ഇജ്ജിണ്ട് വാ. അല്ലോ, അതിനെ കുറിച്ച് പറയുകയാണെങ്കിലേ ഞാനിപ്പോ ആ നിക്കാഹിന് പോന് എങ്ങനെയും ആയിട്ട് കൂട്ടിക്കൊണ്ടുവരണം. പക്ഷെ വേറെ ആ കാര്യം തീർത്താണ്ട് അന്ന് ഞാൻ ഓനെ തുണി മാടി കാട്ടി കൊടുത്തുകൂടെ. ആ, അതിപ്പോ എന്താ ഇപ്പൊ കാട്ടാന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനിപ്പോ എന്താ ഒരു ബജ്ജും ചെയ്യലും ആലോചിച്ചുകൊണ്ട് ഒരു പുറത്തല്ലാക്കുകയാണ്.
സെഡ് ഇട്ടിരുന്നില്ലേ?
ആഹാ, അത് അന്നത്തെ ആ ബേജാറിൽ ഞാൻ ഇടാൻ മറന്നുപോയി.
അച്ഛടാ, വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് ഒരു വജ്ജും ചെയ്യലും ആക്കായിരുന്നു.
ആ.
ഇനിയിപ്പൊ നിക്കായിനിപ്പൊ എന്താ?
എന്നല്ലേ മാനക്കേട്. ഞാനാണെങ്കിൽ നല്ലോ മാടിയും ചെയ്തു.
അല്ല, എന്നിട്ട് ഇജ്ജ് മുന്നേ പിന്നെ കാണിച്ചു കൊടുത്ത്.
എന്താന്നറിയോ, ഞാൻ ഒന്നിച്ചിങ്ങനെ മാടിക്കല്ലേ.
ആ.
ആ, അതിൽ എല്ലാം പട്ടക്കണം, ഇനി കാണാൻ ബാക്കിയൊന്നുമില്ല. ആ.